ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തെ പിടിച്ചുകുലുക്കിക്കൊണ്ട് ക്രിമിനൽ സ്ഥാനാർത്ഥി വിവാദം പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. പഴയ കേസുകളല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നടന്ന കൊലപാതകത്തിലെ മുഖ്യപ്രതി എന്ന നിലയിൽ സഖ്യകക്ഷി സ്ഥാനാർത്ഥിയെ അറസ്റ്റ് ചെയ്തത് കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പിയുടെ ധാർമ്മിക നിലപാടുകളെ തന്നെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. സംഘടനാപരമായ ശുദ്ധീകരണത്തെക്കുറിച്ചും ക്രിമിനൽ വൽക്കരണത്തെ തള്ളിപ്പറയുന്നതിനെക്കുറിച്ചും ബി ജെ പി നിരന്തരം വാചാലമാകുമ്പോഴും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കാണിച്ച ലാഘവത്വം സഖ്യത്തിന് ബീഹാർ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാകുമെന്ന സൂചനകളാണ് നൽകുന്നത്. ജെ ഡി യു ടിക്കറ്റിൽ മത്സരിക്കുന്ന ആനന്ദ് സിംഗ് എന്ന നേതാവാണ് ഈ വിവാദങ്ങളുടെയെല്ലാം കേന്ദ്രബിന്ദു. ചോട്ടെ സർക്കാർ എന്ന് വിളിപ്പേരുള്ള ഇദ്ദേഹം ദീർഘകാലമായി കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, അനധികൃത ആയുധ കൈവശം വെക്കൽ അടക്കമുള്ള ഇരുപതിലേറെ ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഒക്ടോബർ മുപ്പതിന് മോക്കാമയിൽ വെച്ച് ജനസൂരാജ് പാർട്ടി പ്രവർത്തകനായ ദുലാർ ചന്ദ് യാദവ് കൊല്ലപ്പെട്ട കേസിലാണ് ആനന്ദ് സിംഗ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ എതിർ സ്ഥാനാർത്ഥികളുടെ അണികളും ആനന്ദ് സിംഗിന്റെ അനുയായികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനിടെയാണ് എഴുപത്തിയഞ്ചുകാരനായ ദുലാർ ചന്ദ് യാദവിന് വെടിയേറ്റത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുന്നു. സംഭവം നടക്കുമ്പോൾ ആനന്ദ് സിംഗ് സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ നവംബർ ഒന്നിന് രാത്രി വൈകി നടത്തിയ പോലീസ് ഓപ്പറേഷനിലാണ് ജെ ഡി യു സ്ഥാനാർത്ഥിയായ ആനന്ദ് സിംഗിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിലവിൽ അദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. ഇതുകൂടാതെ അദ്ദേഹത്തിന്റെ വസതിയിൽ എ കെ ഫോർട്ടി സെവൻ തോക്കുൾപ്പെടെയുള്ള വൻ ആയുധശേഖരം കണ്ടെത്തിയ കേസും ഇദ്ദേഹത്തിനെതിരെ നിലവിലുണ്ടായിരുന്നു. ഈ കേസിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള നിയമമായ യു എ പി എ വകുപ്പുകൾ ചുമത്തിയിരുന്നു. ഇത്രയധികം ഗുരുതരമായ കേസുകളിൽ പ്രതിയായ ഒരാൾ തടവിലിരുന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റ് നേടിയെന്ന സഖ്യ തീരുമാനമാണ് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയത്. ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലെ പ്രതികരണം ബി ജെ പി ഈ വിഷയത്തെ എത്ര ലാഘവത്തോടെയാണ് സമീപിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആനന്ദ് സിംഗിന് ടിക്കറ്റ് നൽകിയതിന്റെ ധാർമ്മികതയെക്കുറിച്ച് ചോദ്യമുയർന്നപ്പോൾ അമിത് ഷാ വളരെ വേഗത്തിൽ കൈകഴുകി ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. ടിക്കറ്റ് നൽകിയത് ജെ ഡി യുവിന്റെ കാര്യമാണ്, സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി നിർണയം ബി ജെ പി ഒറ്റയ്ക്ക് തീരുമാനിക്കുന്ന ഒന്നല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ക്രിമിനൽ പശ്ചാത്തലം രാഷ്ട്രീയത്തിൽ തുടരുന്നതിലുള്ള ഗൗരവം തിരിച്ചറിയാതെ സഖ്യധർമ്മത്തിന്റെ പേര് പറഞ്ഞ് വ്യക്തിപരമായ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണിത്. കൂടാതെ ആനന്ദ് സിംഗിനെ പോലുള്ള നേതാക്കളെ ന്യായീകരിക്കാനായി അദ്ദേഹം മുന്നോട്ട് വെച്ച വാദം ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ബീഹാറിൽ ജംഗൽ രാജായിരുന്നു. അതിന്റെ ഫലമായി നിരപരാധികൾക്കെതിരെ പോലും കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എൻ ഡി എ സഖ്യത്തെ മാത്രം ചോദ്യം ചെയ്യേണ്ടതില്ല എന്നും എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ ഏറ്റവും കുറഞ്ഞ പോലീസ് റെക്കോർഡുള്ള സ്ഥാനാർത്ഥികൾ എൻ ഡി എയുടേതാണ് എന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. അതായത് ഒരു ക്രിമിനൽ പ്രതിക്ക് ക്ലീൻ ചിറ്റ് നൽകാൻ മുൻ ഭരണകാലത്തെ നിയമരാഹിത്യത്തെ കൂട്ടുപിടിക്കേണ്ട ഗതികേടിലാണ് കേന്ദ്രത്തിലെ ഭരണകക്ഷി എത്തി നിന്നത്.
ഇതിലും ഗൗരവകരമായ കാര്യം അമിത്ഷായുടെ ഈ അഭിമുഖത്തിനും ന്യായീകരണങ്ങൾക്കും ഇടയിലാണ് ആനന്ദ് സിംഗ് ഏറ്റവും പുതിയൊരു കൊലപാതക കേസിൽ മുഖ്യപ്രതിയായി അറസ്റ്റിലായത് എന്നതാണ്. ഇതോടെ ക്രിമിനൽ വൽക്കരണത്തിനെതിരെയുള്ള നിലപാട് ബി ജെ പി സ്വന്തം സഖ്യകക്ഷിക്കെതിരെ പോലും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്ന വിമർശനം അതിശക്തമാവുകയാണ്. വെറും വിജയത്തിന്റെ രാഷ്ട്രീയ തന്ത്രത്തിന് വേണ്ടി മാത്രമാണ് ബി ജെ പി നിലകൊള്ളുന്നത് എന്ന് ഈ സംഭവം തുറന്നുകാട്ടുന്നു. വിജയം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ പിന്നെ എന്തിനാണ് രാഷ്ട്രീയത്തിലെ ശുദ്ധീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന ചോദ്യം ബി ജെ പിയെ ലക്ഷ്യമാക്കി ഉയരുന്നു. ഒരു സഖ്യകക്ഷി നേതാവ് കൊലക്കേസിൽ അറസ്റ്റിലായിട്ടും ഈ നീക്കത്തിൽ ബി ജെ പി മൗനം പാലിക്കുന്നതും ഇതിനെ ലാഘവത്തോടെ കാണുന്നതും രാഷ്ട്രീയ ധാർമ്മികതയുടെ വലിയ വീഴ്ചയാണ്. യുവ വോട്ടർമാർക്കിടയിലും അഴിമതിക്കും കുറ്റകൃത്യങ്ങൾക്കും എതിരെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന മധ്യവർഗ ജനതയ്ക്കിടയിലും ഈ വിഷയം എൻ ഡി എ സഖ്യത്തിന് കനത്ത തിരിച്ചടി നൽകുന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.